ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Diablo Guardian എന്ന സീരീസിൻ്റെ 9ാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ്സ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഫിലിപ്പിനെ പറ്റിച്ച് നടത്തിയ ഡീലിൽ നിന്നും ലഭിച്ച കമ്മീഷനുമായി ബാറിൽ എൻജോയ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് ആ ബാറിലുള്ള എല്ലാവർക്കും ഫ്രീ ആയി ഡ്രിങ്ക്സ് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം തൻ്റെ പ്രൈവറ്റ് ലോക്കറിൽ നിന്നും പൈസയെല്ലാം ബാഗിലേക്ക് മാറ്റി ന്യൂയോർക്കിൽ നിന്നും നാടുവിടാൻ ശ്രമിക്കുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ കൃത്യസമയത്ത് ബോസ് അവിടേക്ക് കടന്നു വരുന്നു. അയാൾ വയലറ്റിൻ്റെ ഈ പ്ലാൻ കയ്യോടെ പൊക്കുന്നു. ഇപ്പോഴാണ് നമുക്ക് ഇതിലെ ഒരു ട്വിസ്റ്റ് റിവീലാവുന്നത്. വയലറ്റ് കോബയുമായി ഡീൽ നടത്തിയത് ബോസ് പോലും അറിയാതെയായിരുന്നു. അതുകൊണ്ട് വയലറ്റ് കാരണം ബോസിന് വളരെയധികം നഷ്ടമുണ്ടായിരിക്കുന്നു. ബോസ് വയലറ്റിനെയും ആ പൈസ നിറച്ച ബാഗും എടുത്ത് ബോസിൻ്റെ ഗോഡൗണിൻ്റെ റൂഫ് ടോപ്പിലേക്ക് ചെല്ലുന്നു. ബോസ് ഫിലിപ്പിനെ അവിടേക്ക് വിളിച്ചു വരുത്തി ഫിലിപ്പിനോട് വയലറ്റിനെ അല്ലെങ്കിൽ പൈസ നിറച്ച ബാഗ് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ അവർ താമസിച്ചിരുന്ന റൂം വെക്കേറ്റ് ചെയ്യുന്ന വയലറ്റിനെയും ഫിലിപ്പിനെയുമാണ് കാണിക്കുന്നത്. റൂമിലെ പാക്കിങ്ങിനിടയിൽ വയലറ്റിന് തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ ലഭിക്കുന്നു. അത് കണ്ട് വയലറ്റ് വളരെയധികം ഇമോഷണൽ ആവുന്നു. എന്നാൽ ഫിലിപ്പ് അത് കളഞ്ഞിട്ട് വേഗം റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. വയലറ്റും ഫിലിപ്പും കൂടി പുതിയ ഒരു വീട്ടിലേക്ക് താമസം മാറുന്നു. ഫിലിപ്പ് ബോസിൻ്റെ കയ്യിൽ നിന്നും പൈസയ്ക്ക് പകരം വയലറ്റിനെ ചൂസ് ചെയ്തത് കൊണ്ട് വയലറ്റിന് ഇപ്പോൾ ഫിലിപ്പ് പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണ്. ഫിലിപ്പ് വയലറ്റിനെ അയാളുടെ ക്ലയൻസിൻ്റെ കൂടെയെല്ലാം പറഞ്ഞയക്കുന്നു. വയലറ്റിന് ഇതിന് താല്പര്യമില്ലെങ്കിലും വേറെ നിവൃത്തിയൊന്നുമില്ലാത്തത് കൊണ്ട് അവൾ ഇതിന് സമ്മതിക്കുന്നു. വയലറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ആരുമില്ലാത്തത് കൊണ്ട് ഹെൻറി അവളുടെ കയ്യിലുള്ള പൈസയെല്ലാം ഭീഷണിപ്പെടുത്തി അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. തൻ്റെ കയ്യിലുള്ള പൈസയെല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് വീട്ടിലെത്തുന്ന വയലറ്റ് ഹെൻറി മറ്റൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനോടൊപ്പം വീട്ടിൽ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നത് കണ്ട് വിഷമിച്ച് ഓടി തൻ്റെ മുറിയിൽ കയറി വാതിലടയ്ക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ വയലറ്റ് തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കണ്ടുമുട്ടുന്നു. ഇത്രയും വിഷമങ്ങൾക്കിടയിൽ തൻ്റെ പഴയ കാമുകനെ കണ്ടപ്പോൾ വയലറ്റിന് വളരെയധികം ആശ്വാസം തോന്നുന്നു. വയലറ്റ് അവനോടൊപ്പം പാർക്കിലെല്ലാം പോയി കുറേ സമയം ചെലവഴിക്കുന്നു. പെട്ടെന്നാണ് വയലറ്റിന് ഫിലിപ്പ് തനിക്ക് ഈ സമയത്ത് ഒരു ക്ലയൻറ്റുമായി അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത കാര്യം ഓർമ്മ വന്നത്. അവൾ ആ സമയത്ത് ഓടി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നാൽ ഫിലിപ്പ് പറഞ്ഞ സമയത്ത് വയലറ്റ് വരാത്തതിൻ്റെ പേരിൽ വയലറ്റിനോട് ദേഷ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് ക്ലയൻറ്റിന് വയലറ്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഫിലിപ്പിനെയാണ് കാണിക്കുന്നത്. ആ ക്ലയൻറ്റിൻ്റെ പെരുമാറ്റം ഒട്ടും ഇഷ്ടപ്പെടാതെ വന്ന വയലറ്റ് ഫിലിപ്പിനെ ധിക്കരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പിഗിനെ മീറ്റ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. പിഗ് വയലറ്റിനോട് അവൾ എന്തിനാണ് അവനെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. വയലറ്റ് പിഗിനോട് അവൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞു മനസ്സിലാക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം കോഫി ഷോപ്പിൽ കോഫി കുടിക്കുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഫിലിപ്പ് അവിടേക്ക് വന്ന് വയലറ്റുമായി റൊമാൻസ് ചെയ്യാൻ വേണ്ടിയെല്ലാം ശ്രമിക്കുന്നു.
ആദ്യമൊക്കെ വയലറ്റ് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും എന്നാൽ അവൻ്റെ നിർബന്ധം കാരണം വയലറ്റ് അവസാനം അതിന് സമ്മതിക്കുന്നു. എന്നാൽ വയലറ്റും ഫിലിപ്പും കൂടി റൊമാൻസ് ചെയ്യുന്നതെല്ലാം തൊട്ടപ്പുറത്ത് നിന്ന് വയലറ്റിൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് കാണുന്നുണ്ടായിരുന്നു. താൻ ഫിലിപ്പിനോടൊപ്പം റൊമാൻസ് ചെയ്യുന്നത് അവൻ കണ്ടു എന്ന് മനസ്സിലാക്കിയ വയലറ്റ് അപ്പോൾ തന്നെ അവനെ കോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. വയലറ്റ് തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കണ്ട് സത്യാവസ്ഥയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനായി അവൾ അന്ന് വൈകുന്നേരം ഫിലിപ്പിനെ ബാറിൽ കൂട്ടിക്കൊണ്ടുപോയി ബോധമെല്ലാം പോകുന്ന രീതിയിൽ കുടിപ്പിക്കുന്നു. അവൻ്റെ ബോധമെല്ലാം പോകാറായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വയലറ്റ് ബാക്ക് ഡോറിലൂടെ ഇറങ്ങി പാർക്കിൽ വെയിറ്റ് ചെയ്യുന്ന തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി അവിടേക്ക് ചെല്ലുന്നു. വയലറ്റ് അവനോട് അവൻ അവളെ വിട്ടു പോയ സമയം മുതൽ ഇതുവരെ അവൾ നേരിട്ട പ്രശ്നങ്ങളെപ്പറ്റിയെല്ലാം തുറന്നു പറയുന്നു. ഇതെല്ലാം പരസ്പരം കേട്ട ശേഷം അവർ കല്യാണം കഴിക്കാം എന്ന് തീരുമാനിക്കുന്നു. കല്യാണം കഴിക്കാൻ വേണ്ടി നാളെ ഈ സമയത്ത് പാർക്കിൽ വെയിറ്റ് ചെയ്യാമെന്ന് വയലറ്റിന് അവൻ ഉറപ്പ് കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം തനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമെടുത്ത് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ വയലറ്റിനെ ഫിലിപ്പ് കയ്യോടെ പൊക്കുന്നു. ഫിലിപ്പ് വയലറ്റിനെ അന്നിറങ്ങിപ്പോന്ന ക്ലയൻറ്റിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോഴാണ് വയലറ്റിന് അയാൾ US-ലെ ഒരു ഇമിഗ്രേഷൻ ലോയറായിരുന്നു എന്ന കാര്യം മനസ്സിലാവുന്നത്. വയലറ്റ് ഇത്രയും നാളും ഇവിടെ സിറ്റിസൺഷിപ്പ് ഇല്ലാതെ താമസിച്ചതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ജയിലിലിടും എന്നുമെല്ലാം പറഞ്ഞ് അയാൾ വയലറ്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ വന്നപ്പോൾ വയലറ്റ് അയാളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകാൻ വേണ്ടി സമ്മതിക്കുന്നു. എന്നാൽ ഇതേ സമയം പാർക്കിൽ വയലറ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മിസ്റ്റർ എക്സിനെയും നമുക്ക് കാണാൻ സാധിക്കും. വയലറ്റിന് അയാളുടെ ടോർച്ചർ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ വയൽ അയാളെ മുറിയിൽ പൂട്ടിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. വയലറ്റ് തന്നെ കാത്തു നിന്നിരുന്ന തൻ്റെ കാമുകൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വയലറ്റിൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ പേര് മറന്നുപോയത് കൊണ്ടാണ് അയാളെ മിസ്റ്റർ എക്സ് എന്ന് വിളിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി എപ്പിസോഡ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.